ഇഫ്താർ സംഗമത്തിൽ ഈ മീറ്റിംഗിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട വൈബ്രന്റ് പ്രസിഡന്റായിരിക്കുന്ന മണ്ണാറശാലയുടെ റോട്ടറി ക്ലബ് പ്രസിഡന്റായിരിക്കുന്ന പി ജി ഗോപകുമാറാണ്. അദ്ദേഹത്തെ.
തീർച്ചയായിട്ടും ഒരു ഇന്ത്യക്കാർ എന്ന നിലയിൽ, ഭാരതീയൻ എന്ന നിലയിൽ നമുക്കറിയാം, ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ താമസിക്കുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. എല്ലാ മതങ്ങളുടെയും കളിത്തൊട്ടിലായ ഇന്ത്യയിൽ ജീവിക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ അഭിമാനകരമായ കാര്യമാണ്. ഒട്ടനവധി മതങ്ങൾ രൂപം കൊണ്ട ഒരു രാജ്യം, ഇത്രയും മതസൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഒരു രാജ്യം ലോകത്ത് വേറെ ചില്ലറ അല്ലറ പ്രശ്നങ്ങളില്ലെന്നല്ല, പക്ഷേ മറ്റു രാജ്യങ്ങളെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഓരോ മതങ്ങളും പതിനേഴും ഇരുപതും മുപ്പതും ശതമാനം ജനസംഖ്യയുള്ള ഒരു രാജ്യത്ത് അത്രമേൽ സ്നേഹ സൗഹാർദ്ദങ്ങളോടെ നടക്കാനുള്ള ജീവിക്കാനുള്ള പ്രധാന കാരണം നമ്മുടെ ഈ സഹിഷ്ണുതയും ഭാരതീയ വിശ്വാസത്തിന്റെ ഒരു ബ- മൂല്യങ്ങളുടെ ആ, എന്താ പറയുക, ഓരോ പൗരനും അത് ഉള്ളിലേക്ക് എടുത്തതിന്റെ വിശിഷ്ടമായ ദൃഷ്ടാന്തമാണ്.
ഇസ്ലാമിലെ വിശിഷ്യ നോമ്പ് മാത്രമല്ല, എല്ലാ ആരാധനകളും കാലങ്ങൾക്ക് അടിസ്ഥാനമാക്കിയാണ്, കാലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഓരോ ആരാധനകളും നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. അത് നിസ്കാരമാണ് എങ്കിലും എല്ലാവർക്കും അറിയുന്ന ഹജ്ജ് എന്നുള്ളതാണെങ്കിലും അത്തരത്തിൽ നോമ്പ് എന്നുള്ളതാണെങ്കിലും ഒക്കെയും കാലങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. കാലാതീതനായ ദൈവത്തിനുള്ള ആരാധനകളൊക്കെയും കാലത്തെ അടിസ്ഥാനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എന്ന ഒരു കാര്യവും കൂടി ഇതിലൂടെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, മനുഷ്യൻ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ കണ്ടെത്തൽ അത് നമ്മളുടെ ടൈം മാനേജ്മെന്റ് ആണ്. തീർച്ചയായും എല്ലാവർക്കും ഉള്ളത് ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണ്. ഇവിടെ കഴിഞ്ഞുപോയ എ പി ജെ അബ്ദുൽ കലാമിന് സാറിനുണ്ടായിരുന്നതും നമുക്കോരോരുത്തർക്കും ഉള്ളത് നമ്മളുടെ ദിവസത്തിലെ ഇരുപത്തിനാല് മണിക്കൂറുകൾ തന്നെയാണ്. അത് എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നതിനെ സംബന്ധിച്ച്, മാനേജ്മെന്റ് ചെയ്യുന്നു എന്നതിനെ പറ്റിയാണ് അയാളുടെ സക്സസും അല്ലാത്തതും വേർതിരിയുന്നത്. ഇത് തന്നെയാണ് വിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ ഒരു കാര്യവും. അഥവാ ഒരു സമയം പോലും പാഴാക്കി കളയരുത് എന്നതാണ് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനപരമായ ഒരു തത്വം. സമയത്തിന് പ്രാമുഖ്യം നൽകണം. അപരന്റെ സമയത്തെ ഹനിക്കുന്നതൊന്നും നിന്നിൽ നിന്ന് വന്നുകൂടാ എന്നത് നീയൊരു നിർബന്ധ ബുദ്ധി കാണിക്കുക തന്നെ വേണം എന്നുള്ളതാണ്.
പിന്നെ രണ്ടാമതായി ഇവിടെ കൂടിയിരിക്കുന്ന എൻ്റെ ഈ സുഹൃത്തുക്കൾക്ക് ഇന്നത്തെ സംഗമം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ലഭിക്കണം എന്ന് ഞാൻ കരുതുന്നുണ്ട്. ഇഫ്താറുകൾ എന്ന് പറഞ്ഞാൽ കേവലമായ ഭക്ഷണങ്ങൾ മാത്രമല്ല, നോമ്പ് എന്നത് വെറും പട്ടിണി മാത്രമല്ല. നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാ മനുഷ്യരും ഒരുപോലെയാണല്ലോ. മതങ്ങൾ അവിടെ നിൽക്കട്ടെ, രണ്ടാമതായി മാത്രമാണ് മതങ്ങളുള്ളത്. ഒന്നാമതായുള്ളത് മനുഷ്യനാണ്. അടിസ്ഥാനപരമായി മനുഷ്യൻ എല്ലാവർക്കും ഉള്ളത് ഒരേപോലെയുള്ള ശരീര ഘടനകളാണ് അടിസ്ഥാനപരമായി ഉള്ളത്, സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഒക്കെയും. എന്തുകൊണ്ട് കഠിനമെന്ന് തോന്നുന്ന വ്രതം രാവിലെ മുതൽ വൈകുന്നേരം വരേക്കും അന്നപാനീയങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിച്ചുകൊണ്ട്, അതേപോലെ തന്നെ അതുവരേക്കും ചെയ്തുകൊണ്ടിരുന്ന പല വിനോദ പ്രവർത്തനങ്ങളും അവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട്, ഇങ്ങേയറ്റം പറയുകയാണെങ്കിൽ അവന്റെ സംസാരത്തിൽ പോലും അപക്വമായ ഒരു വാക്കുപോലും കടന്നു വരാതെ അത്രത്തോളം കഠിനം എന്ന് നേരത്തെ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു, അതികഠിനമെന്ന് തോന്നുന്ന രൂപത്തിലുള്ള ഈ വ്രതത്തിന് ഒരു മുസ്ലിമിനെ എങ്ങനെ പ്രാപ്തനാക്കുന്നു എന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിന് ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. അവന് ഓരോ രാത്രികളിലും നിർബന്ധമായും ചെയ്യേണ്ടുന്ന ഒരു സംഗതിയുണ്ട്. അറബിയിൽ അതിന് നിയ്യത്ത് എന്നാണ് പറയുക, അഥവാ ഹൃദയത്തിന്റെ കരുത്ത്, കരുതൽ. ഒരു അഥവാ നാളെ പകൽ സമയം എനിക്ക് നോമ്പാണ് എന്ന്, എൻ്റെ ദൈവത്തിന് വേണ്ടി ഞാൻ നോമ്പനുഷ്ഠിക്കാൻ ഞാൻ കരുതുന്നു എന്ന് ഓരോ രാത്രികളിലും നിർബന്ധമായും അവൻ കരുതിയിരിക്കണം. എന്നാൽ മാത്രമേ പകൽ സമയത്തെ അവന്റെ പട്ടിണി അത് നോമ്പായി പരിഗണിക്കപ്പെടുകയുള്ളൂ. ഇല്ലെങ്കിൽ വെറും പട്ടിണി മാത്രമായി പരിഗണിക്കപ്പെടുകയുള്ളൂ. നിർബന്ധമായ കാര്യങ്ങളിൽ ഒന്നാമത്തേതാണ് നിയ്യത്ത് എന്ന് പറയുന്ന ഈ മനസ്സിന്റെ കരുതൽ. ആ ഒരൊറ്റ കരുതലിന്റെ ബലമാണ് വൈകുന്നേരം വരേക്കും അവനെ നിവർന്നു നിൽക്കാൻ സഹായിക്കുന്നത്. ഇതിൽ നിന്ന് നാം പഠിക്കേണ്ടുന്ന ഒരു തത്വമുണ്ട്. നമ്മളുടെ ഉപബോധ മനസ്സിൽ നാം ഉരുത്തിരിച്ചു വെച്ചിരിക്കുന്ന പല ആശയങ്ങളുമാണ് നമ്മെ നാം ആക്കി തീർക്കുന്നത് എന്നുള്ള ഒരു മഹത്തായ തത്വമുണ്ട്. ഇവിടെ കൂടിയിരിക്കുന്നവർക്ക് എനിക്ക് നൽകാനുള്ള സന്ദേശവും അതുതന്നെയാണ്. നമ്മളുടെ ചിന്തകൾ പോസിറ്റീവാക്കുക, എന്നാൽ നമ്മളുടെ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി മാറും. നമുക്ക് വേണ്ടതും വേണ്ടാത്തതും വേർതിരിച്ചെടുക്കുവാനുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ഇല്ലാതെ പോകുന്നതും ആ വേർതിരിച്ച് എടുക്കാനുള്ള കഴിവാണ്, മെന്റൽ പവറാണ്. അവിടെയാണ് നമ്മൾ അതിജയിക്കേണ്ടിയിരിക്കുന്നത്. മനുഷ്യനെ മനുഷ്യനായി കാണുക, മതങ്ങളെ രണ്ടാമത് മാത്രമാക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്. അത് തന്നെയാണ് ഇന്നിന്റെ സന്ദേശമായി നിങ്ങൾക്ക് മുന്നിലേക്ക് എനിക്ക് വെക്കാനുള്ളതും.
ആ വാങ്ക് വിളിക്കുന്ന സന്ദർഭത്തിലാണ് നോമ്പ് തുറക്കുക. നോമ്പ് തുറക്കുന്നതിനും ചില ചിട്ടകളും മര്യാദകളും ഒക്കെയുമുണ്ട്. അഥവാ നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിലും നമ്മളോട് പറയപ്പെട്ടിരിക്കുന്നത് വാങ്ക് വിളിയെ അവഗണിക്കരുത് എന്നുള്ളതാണ്. ആ സമയത്ത് പരസ്പര സംസാരങ്ങളുമായി നിങ്ങൾ കലഹിക്കരുത് എന്ന് പ്രത്യേകമായി പറയപ്പെട്ടിരിക്കുന്നതും ആ ആരാധനയോടുള്ള ഒരു നിർദ്ദേശമാണ്, ആരാധനയുടെ ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയും സ്വമേധയാ ഏറ്റെടുക്കുന്ന ഒരാൾക്ക് ഇതൊന്നും ഒരു ഭാരമല്ല. അതേസമയം നിർബന്ധിച്ച് ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും ഇതൊക്കെയും ഭാരമായി തന്നെ വരും. അങ്ങനെയാണല്ലോ, ഒരാൾ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളാണ് നമ്മളോട് പറഞ്ഞത് എങ്കിൽ ആ അഞ്ച് മിനിറ്റ് പുഷ്പം പോലെ അങ്ങ് പോകും. അതേസമയം നമുക്ക് എന്തെങ്കിലുമൊക്കെ എപ്പോഴും ഇടക്കിടക്ക് ഇങ്ങനെ പോസ്റ്റിങ് തരുന്ന ഒരു സുഹൃത്താണ് നമ്മളോട് പറഞ്ഞത് എങ്കിൽ അഞ്ച് മിനിറ്റ് അമ്പത് മിനിറ്റിന്റെ ദൈർഘ്യമുണ്ടാകും. ഇനി അത് മാത്രമല്ല, നിൽക്കുന്നത് ഒരു പൊരി വെയിലത്താണ്, വണ്ടിയുടെ പെട്രോൾ തീർന്ന് നടു റോട്ടിൽ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു അഞ്ച് മിനിറ്റ് നിൽക്കുന്നതെങ്കിൽ ഒരു അഞ്ച് മണിക്കൂർ നിൽക്കുന്നതിന്റെ ഭാരം നമുക്കുണ്ടാകും. അതേസമയം ഒരു തണലത്ത് നല്ല രൂപത്തിലുള്ള അല്ലെങ്കിൽ എ സി റൂമിലാണ് ഇരിക്കുന്നത് എങ്കിൽ, ഒരു ഫാനിന്റെ ചോട്ടിലാണ് ഇരിക്കുന്നതെങ്കിൽ അഞ്ച് മിനിറ്റ് കഴിഞ്ഞോ എന്ന് നമ്മൾ ചോദിക്കൂ. അപ്പോ സാഹചര്യങ്ങൾ അനുസരിച്ച് അഥവാ നമ്മളുടെ മനസ്സിന്റെയും ശാരീരികമായും ആറ്റിറ്റ്യൂഡ് അനുസരിച്ചാണ് നമുക്കത് ഭാരമാവുകയും ഭാരമല്ലാതാവുകയും ചെയ്യുന്നത്. സ്വമേധയാ ഏറ്റെടുക്കുന്ന നമ്മളെ സംബന്ധിച്ച് എങ്ങനെയാണ് എന്നതാണ് ഇതിനെയൊക്കെയും തീരുമാനമാക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വെച്ചത്.
ഒൻപത് ദിവസത്തേക്ക് നമ്മൾ ബഹിരാകാശത്ത് വിട്ട സുനിത വില്യംസ് മുന്നൂറ് ദിവസം അവിടെ ചിലവഴിക്കേണ്ടി വന്നു. എന്നാൽ ആ വഴിയാത്രയിൽ പറഞ്ഞ ഒരു കാര്യം മാത്രം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. സുനിത വില്യംസ് പറയുന്നു, ഞാൻ അങ്ങ് ദൂരെ ബഹിരാകാശത്ത് നിന്നുകൊണ്ട് താഴേക്ക് നോക്കിയപ്പോൾ ഭൂമി ഒരു ഗോളം. ഞാൻ വളരെ സൂക്ഷിച്ചു നോക്കി, ഓരോ രാജ്യത്തിൻ്റെ അതിർത്തി കാണാനില്ല. അതിര് കാണാത്ത ദേശങ്ങൾ ഇങ്ങനെ പടർന്നു കിടക്കുകയാണ് ഭൂമി. പിന്നെ ഞാൻ കുറച്ചുകൂടെ സസൂക്ഷ്മം ശ്രദ്ധിച്ചു, ആളുകൾ അവിടെ ഒരു വേർതിരിവും ഇല്ല, ആളുകളൊക്കെ മിങ്കിൾ ചെയ്ത് നടക്കുന്നതായിട്ടൊക്കെ കാണുന്നുള്ളൂ. സ്നേഹത്തിന്റെ അതിരുകളില്ലാത്ത സൗഹാർദ്ദത്തിന്റെ അതിരുകൾക്കപ്പുറത്തുള്ള സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ അനുഭവത്തിലെത്തുവാനാണ് ഓരോ മതവും ശ്രമിക്കുന്നത്. ഇവിടെ ഞാൻ മൗലവി പറഞ്ഞ വാക്കുകൾക്ക് അടിവരയിടുകയാണ്. ഒരു വാക്ക് പോലും പാഴായി പറഞ്ഞിട്ടില്ല.
എല്ലാം നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്. നന്മയും തിന്മയും തമ്മിൽ ഇന്ന് വേർതിരിവില്ല. അതിൻ്റെ ഇടയ്ക്കുള്ള ഋജു രേഖ ഇല്ലാതെയായി പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് നന്മയും തിന്മയും തിരിച്ചറിയുവാൻ, സ്നേഹത്തിൻ്റെ ഒരു ഒരു സാമ്രാജ്യം പടുത്തുയർത്തുവാൻ, സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഒരു സാമ്രാജ്യം പടുത്തുയർത്തുവാൻ ഈ വിധത്തിലുള്ള വിരുന്നുകൾ സാധ്യമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഞാൻ വാസ്തവത്തിൽ പ്രസംഗിക്കാൻ വന്നതല്ല, ക്ഷമിക്കണേ, പ്രസംഗം കേൾക്കാനും വന്നതല്ല. എന്നാൽ ഈ വിരുന്നിൻ്റെ അകത്തേക്കുള്ള നല്ല ഭക്ഷണം കഴിക്കാൻ വന്നതാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ ഇഷ്ടമായി പത്തിരിയും പൊറോട്ടയും ഒക്കെ. സോറി, അങ്ങനെ മൗലവി പറഞ്ഞു ഭക്ഷണമൊന്നുമല്ല വ്രതമെന്നൊക്കെ പറഞ്ഞു. എന്നാലും എന്നെ സംബന്ധിച്ചോളം ഭക്ഷണം കൂടെ. അപ്പോൾ അതിൻ്റെ ഒരു രുചി ഭേദം കൂടെ മനസ്സിലാക്കാൻ വേണ്ടി ഞങ്ങളെന്നും കഴിക്കുന്ന സാധാരണ ഭക്ഷണമുണ്ടല്ലോ, അതിനപ്പുറത്ത് ചില കാര്യങ്ങൾ ഈ ഇസ്ലാം മതത്തിൻ്റെ അന്തർധാരയിൽ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി. ഞാൻ ഭക്ഷണത്തിൻ്റെ കാര്യം മാത്രമല്ല പറഞ്ഞത്, അതൊന്ന് മനസ്സിൽ അറിയാൻ, അടുത്തറിയാനുള്ളൊരു ശ്രമമാണ് ഞാൻ നടത്തുന്നത്, അല്ലാതെ മറ്റൊന്നിനുമല്ല ഞാൻ വന്നത്. എല്ലാവരെയും കണ്ടതിലും എല്ലാവരും എന്നെ ഉൾക്കൊള്ളിച്ചതിലും ഈ റോട്ടറി ക്ലബിനോടുള്ള പ്രത്യേക സന്തോഷവും നന്ദി അറിയിക്കുന്നു.
എനിക്ക് മുമ്പ് സംസാരിച്ച മൗലവിയാണെങ്കിലും ഫാദറാണെങ്കിലും സാഹോദര്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഭാഷ തന്നെയാണ് നമുക്ക് വേണ്ടത് എന്നുള്ള ആ ഒരു സത്യം വളരെ വ്യക്തമായിട്ട് തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. സുനിത വില്യംസ് മുകളിൽ നിന്ന് നോക്കിയപ്പോൾ കണ്ട ആ ഭൂമി വസുധ, ആ വസുധൈവ കുടുംബകം എന്നുള്ള ആ ഒരു സങ്കല്പം യാഥാർത്ഥ്യമാകണമെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ഇഫ്താർ വിരുന്നുകൾ എല്ലാവരുടെയും ആകുമ്പോഴാണ് അത് കൂടുതൽ അർത്ഥവത്തായി മാറുന്നത്. തീർച്ചയായിട്ടും ഇവിടെ റോട്ടറി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു ഇഫ്താർ വിരുന്ന്, ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു ഇഫ്താർ വിരുന്ന് എന്നുള്ള പേരിൽ പങ്കെടുക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരെയും ഒരേ രീതിയിൽ കണ്ടുകൊണ്ട് മൗലവി സൂചിപ്പിച്ചതുപോലെ മതം രണ്ടാമതാണ്, ആദ്യം മനുഷ്യനാണ്. മനുഷ്യനാണ് മതങ്ങളെ സൃഷ്ടിച്ചത്. ആ മതങ്ങളെ സൃഷ്ടിച്ചതിൻ്റെ ഉദ്ദേശം അവന് നല്ല രീതിയിലുള്ള ഒരു വിളക്ക് മുന്നിൽ ഉണ്ടാകണം എന്നുള്ള ആ ഒരു സങ്കല്പത്തിൽ തന്നെയാണ് എല്ലാ മതങ്ങളും ഉദ്ഘോഷിക്കുന്നതും അത് തന്നെയാണ്. തീർച്ചയായിട്ടും അത്തരത്തിൽ സൗഹാർദ്ദത്തിൻ്റെതായ ഒരു അന്തരീക്ഷം ഇവിടെ ഈ റോട്ടറി ക്ലബ്ബ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നു. അതിനുള്ള എല്ലാവിധ ആശംസകളും.
മണ്ണാറശാല റോട്ടറി ക്ലബ്ബ് മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിശുദ്ധ റംസാനോടനുബന്ധിച്ച് ഇങ്ങനൊരു വിരുന്ന് സംഘടിപ്പിച്ച അതിൻ്റെ ഭാരവാഹികളോടുള്ള സ്നേഹവും നന്ദിയും ഞാൻ അറിയിക്കുക. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആസക്തികളെ നിയന്ത്രിക്കുക, അതേറ്റവും പ്രധാനമാണ്. അപ്പം സ്വയം തീരുമാനമെടുക്കുക, ആസക്തികളെ നിയന്ത്രിക്കണം. യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ഏറ്റവും മഹത്തായ സന്ദേശങ്ങളിലൊന്നതാണ്.
എന്താണ് ഇസ്ലാമെന്ന് ലോകത്തോട് പറയാനാണ് യഥാർത്ഥത്തിൽ ഈ റംസാൻ കാലയളവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഹനത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, ഉപേക്ഷിക്കലിൻ്റെ മനഃപൂർവ്വമായ തീരുമാനമെടുക്കലാണ്. തീർച്ചയായും ആ റംസാൻ്റെ ആ നന്മ ലോകമെമ്പാടും പകരട്ടെ, ഈ സാഹോദര്യം ലോകത്തിലെല്ലാവരും ചേർന്നുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിനെല്ലാ നന്മയും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ഇസ്ലാമിക വിശ്വാസപ്രകാരം ഒരു വിശ്വാസി ഏറ്റവും കൂടുതൽ ത്യാഗവും ക്ഷമയുമൊക്കെ കാത്തുസൂക്ഷിക്കുകയും അവൻ പ്രാർത്ഥനകളിൽ മുഴ മുഴുങ്ങുന്ന മുഴുകുന്ന അവസാനത്തെ നോമ്പിൻ്റെ പത്ത് ദിവസക്കാലം, ഇസ്ലാമിൽ അതിന് ലൈലത്തുൽ ഖദർ എന്നാണ് പറയുന്നത്. ആ പത്ത് ദിവസക്കാലം അവൻ ഏറ്റവും കർശനമായി വ്രതം അനുഷ്ഠിച്ചാൽ ആ പത്ത് ദിവസത്തെ രാത്രികളിൽ ഒരു രാത്രിക്ക് ആയിരം വർഷത്തോളം വ്രതമെടുത്തതിൻ്റെ അല്ലെങ്കിൽ അള്ളാഹുവിനെ ആരാധിച്ചതിൻ്റെ നന്മ, അനുഗ്രഹം അവനിൽ ചൊരിയും എന്നുള്ളതാണ് വിശ്വാസം. എല്ലാ വിഭാഗം ആളുകളും ഒന്നിച്ച് ഇടകലർന്ന് ഇടപഴകി ജീവിക്കുന്ന നാടാണ് നമ്മുടേത്. ഇത്തരത്തിലുള്ള ചടങ്ങുകൾ സാഹോദര്യവും സൗഹാർദ്ദവുമൊക്കെ ഉണ്ടാക്കുന്ന അന്തരീക്ഷം രൂപപ്പെടുത്തിയെടുക്കാൻ സഹായകരമാകുന്നു. അത് സംഘടിപ്പിച്ച ഭാരവാഹികൾക്ക് റോട്ടറി ക്ലബിന് ഒരിക്കൽ കൂടി നന്മ നേർന്നുകൊണ്ട് നിർത്തുന്നു.